പ്രണയം ഏറ്റവും മനോഹരമാകുന്നത് അത് നഷ്ടപ്പെടുമ്പോൾ ആണ്. നഷ്ടപ്രണയത്തിനോർമ്മ പോലെ ഇത്രമേൽ മധുരിക്കും അനുഭൂതി വേറെയുണ്ടോ? പ്രണയാരോഗ്യമുള്ള സമൂഹമുണ്ടാകേണ്ടതുണ്ട്. അതിന് നമ്മൾ സിലബസിൽ പ്രണയം പഠിപ്പിക്കണമെന്ന് പറയുന്ന ആളാണ് ഞാൻ. നമ്മുടെ പുസ്തകങ്ങളിൽ ഒരു ചാപ്റ്റർ എന്തായിരിക്കണം? പ്രണയമായിരിക്കണം. അടുത്ത ചാപ്റ്റർ എന്തായിരിക്കണം? പ്രണയ നഷ്ടത്തെ എങ്ങനെ ആസ്വദിക്കാം എന്നതായിരിക്കണം അടുത്ത ചാപ്റ്റർ. സാഹിത്യത്തിലുണ്ടായിട്ടുള്ള സംഭാവനകൾ, ലോകത്തിൻ്റെ സൗന്ദര്യശാസ്ത്രപരമായി ഉണ്ടായ അതെല്ലാം പഠിപ്പിക്കണം മക്കളെ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പ്രണയാരോഗ്യം ഉണ്ടാകും. അപ്പോൾ പ്രണയം നഷ്ടപ്പെടാൻ അവർ പ്രാർത്ഥിക്കും. എന്നിട്ട് പ്രണയം നഷ്ടപ്പെട്ടത് അവർ കൊണ്ടാടും. ഇത് പ്രണയം നഷ്ടപ്പെടും. ഇപ്പം അവർ പറയുന്ന വാക്കെന്ന് തേച്ചെന്നല്ലേ അല്ലേ? ആ, അവൾ തേച്ച് എന്നെ. അവൻ പാട്ടും അങ്ങനെയല്ല, നമ്മളെ സിനിമയിലെ പാട്ടുകളും ഇപ്പം അങ്ങനെയാണ്. അപ്പോൾ അതവർ വല്ലാതെ ആവുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന ദുരന്തങ്ങളുടെ ഒന്നും കാരണക്കാരൻ പ്രണയനഷ്ടമല്ല. ഞാൻ പറയട്ടെ, പ്രണയം നഷ്ടപ്പെടുന്ന ഒരു കവിക്കാണെങ്കിൽ എന്ത് സംഭവിക്കും? പ്രണയം നഷ്ടപ്പെടുന്ന ഒരു കവിക്കാണെങ്കിൽ എന്ത് സംഭവിക്കും? ഗംഭീരങ്ങളായ കവിതകളുണ്ടാവും. പ്രണയം നഷ്ടപ്പെടുന്നത് ചിത്രകാരിക്കാണെങ്കിലോ മനോഹരങ്ങളായ ചിത്രങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. പ്രണയം നഷ്ടപ്പെടുന്ന ഒരു മാനസിക രോഗിക്കാണെങ്കിൽ അടുത്ത് നിൽക്കുന്ന കാമുകന് കഷായം കൊടുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇതിൽ ആരാണ് നമ്മളെന്നാണ് പ്രശ്നം, അല്ല പ്രണയ നഷ്ടത്തിൻ്റെ കുഴപ്പമല്ല. അതാണ് നമ്മളിൽ ഇതാരാണ്, ഇതിലാരാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് നല്ല പ്രണയ ആരോഗ്യമുണ്ടാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട്, ഇവിടെ ഇരിക്കുന്ന എല്ലാ മക്കൾക്കും നല്ല പ്രണയമുണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അത് നഷ്ടപ്പെട്ട് പണ്ടാരമടങ്ങട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രണയ നഷ്ടത്തെക്കുറിച്ചുള്ള ഒരു കവിതയിൽ കുറച്ച് വരി ചൊല്ലാൻ ശ്രമിക്കാം. പിരിയുമ്പോഴേ തോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നീ രാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു. പിരിയുമ്പോഴേ തോന്നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുക്കേ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കുമറയുന്ന ഘനഭംഗികൾ. മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത് വിരഹമേഘ ശ്യാമഘനഭംഗികൾ. പിരിയുന്നു രേണുകേ, പിരിയുന്നു രേണുകേ, നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ. ഓർമ്മിക്കുവാൻ ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തോ നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം.
പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി, ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാം എന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം. എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാം എന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നത് ഇത്രമാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്ക് എന്ത് നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം എന്ന് പറഞ്ഞ് പരസ്പരം പിരിയാൻ തക്ക തരത്തിലുള്ള മാനസിക ആരോഗ്യം നമ്മുടെ മക്കൾക്ക് സംഭവിക്കേണ്ടതുണ്ട്. അതിന് നമുക്ക് ഒരു കാര്യമുള്ളത്, നമുക്ക് നല്ലൊരു ഭാഷയുണ്ട്, അതിനകത്ത് നല്ല കവികളുണ്ട്, അവർ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നൊന്നും നമ്മളെ മക്കളെ നമ്മൾ അറിയിക്കാതെ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.